ഈ വേദിയിൽ ഈശ്വര പ്രാർത്ഥന നടത്തിയ ശ്രീദേവി ശങ്കർ, ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുകയും നമുക്കേവർക്കും സുപരിചിതനും ഒട്ടേറെ വർഷങ്ങളായി കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ രോഗത്തിന് പ്രതിവിധി നിശ്ചയിച്ചുകൊണ്ട് തുടർച്ചയായി തൻ്റെ യാത്രകൾ, തൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം അതിനുവേണ്ടി ഒരുക്കിയെടുത്തിട്ടുള്ള ആചാര്യ ശ്രീ കെ ആർ മനോജ് അവറുകൾ, ഈ വേദിയിൽ ഇന്ന് നമ്മുടെ ഭാഗ്യമായിട്ട് നമ്മളോടൊപ്പം ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഹിന്ദു പ്രസ്ഥാനത്തിൻ്റെ മിടിപ്പായിട്ടുള്ള ശശികല ടീച്ചർ. ടീച്ചർക്ക് ഒരു വിശേഷണത്തിൻ്റെ ആവശ്യമില്ല. എനിക്കും നിങ്ങൾക്കുമെല്ലാം ടീച്ചർ ഗുരുതുല്യയാണ്. ശശികല ടീച്ചർ എൻ്റെ വളരെ സ്നേഹം എനിക്കങ്ങോട്ടും പല പ്രവർത്തനങ്ങളിലും എന്നെ ഇങ്ങോട്ടുമൊക്കെ തുടർ ഫോളോ ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ എന്താണ് പറയുന്നത്, ഞാൻ എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് വളരെ വിശദമായിട്ട് പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് ശ്രീ സന്തോഷ് ബോബൻ അവറുകൾ. ഈ പുസ്തകത്തിൻ്റെ ശില്പിയായിട്ടുള്ള അതുപോലെ തന്നെ മധുചേട്ടനും ചേർന്നിട്ടാണ് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ചിട്ടുള്ളത്. വേദിയിലിരിക്കുന്ന ശ്രീ സന്തോഷ് ബോബനും അതുപോലെ തന്നെ മധുചേട്ടനും, അതുപോലെ സ്വാഗതം ആശംസിച്ച ശ്രീ സുരേഷ് കമ്പളത്ത്, അപ്പുക്കുട്ടൻ നായർ അവറകൾ, എനിക്ക് ഗുരുതുല്യനായിട്ടുള്ള എല്ലാ സേവന പ്രവർത്തനങ്ങളിലും തൻ്റെ സമ്പാദ്യത്തിൻ്റെ വലിയ ഒരു പങ്ക് കേരളത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട വേദി ധന്യമാക്കുന്ന ജനാർദ്ദനേട്ടൻ, എൻ്റെ മുന്നിലുള്ള സഹോദരിമാർ, സഹോദരന്മാർ, പാർട്ടിയുടെ വിവിധ ചുമതലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഞാൻ ഒരു വലിയ പ്രഭാഷണത്തിന് ആയിട്ട് വന്നതല്ല. ഞാൻ ഈ വേദിയിൽ വരണമോ എന്നാണ് ശ്രീ സന്തോഷ് ബോബനോട് ചോദിച്ചത്. മനോജേട്ടനുള്ള ഒരു വേദിയിൽ, ശശികല ടീച്ചറുള്ള ഒരു വേദിയിൽ ഞാൻ നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അപ്പോൾ ഈ സമൂഹത്തിൽ ഈ വിഷയങ്ങൾക്കെതിരായി എന്നേക്കാൾ കൂടുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുള്ള ഒരു വേദിയിൽ എന്തിനാണ് ഞാൻ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് എന്ന് ഞാൻ സന്തോഷേട്ടനോട് ചോദിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പ്രസംഗിക്കുകയോ പ്രസംഗിക്കാതിരിക്കുകയോ അതെല്ലാം നിങ്ങളുടെ താല്പര്യം. പക്ഷേ ഈ വേദിയിൽ ശശികല ടീച്ചറോടൊപ്പം മനോജേട്ടനോടൊപ്പം വന്നിരിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു അടുത്തൊരു പരിപാടി കൂടിയുണ്ട് എന്നുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ച് ഞാൻ ഇവിടെ നിന്ന് പോകും. ഞാൻ മനോജേട്ടനോടൊപ്പം ഇത് രണ്ടാമത്തെ പ്രോഗ്രാമാണ്. ഒരു പരിപാടിയിൽ അദ്ദേഹം വന്നത് ചിന്മയാ മിഷൻ സംഘടിപ്പിച്ചിട്ടുള്ള ആധ്യാത്മിക സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ഒരു പ്രോഗ്രാമിൽ ഇതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുട്ടികളും അവരെല്ലാവരും ഒരുമിച്ച് അവിടെ വന്നിരുന്നു. അവരവിടെ വരികയും അവരെയൊക്കെ ആ പെൺകുട്ടികളെയെല്ലാം സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തകളാക്കിക്കൊണ്ട് ഒരു രക്ഷാകർത്താവിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള ഈ മനോജേട്ടനെ കണ്ട സമയത്ത് ഞാൻ ഉള്ളിൽ ശരിക്കും നമിച്ചുപോയി എന്നുള്ളതാണ്. അത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. എനിക്ക് വളരെയേറെ ഇത്തരത്തിൽ വീടും നാടും എല്ലാം ഉപേക്ഷിച്ചു പോയ, അതായത് ഇപ്പോഴും എനിക്ക് സങ്കടമാണ് അതിനെക്കുറിച്ച് പറയുമ്പോൾ. മലപ്പുറം ജില്ലയിലാണ് ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം പത്തിരുപത് വർഷക്കാലം നടത്തിയത്. നേരത്തെ മനോജേട്ടൻ ചോദിച്ചു, നിങ്ങളുടെ മുന്നിൽ ഇത്തരം അനുഭവങ്ങളുമായിട്ട് ഈ കാര്യങ്ങളിൽ ഇടപെട്ട ആളുകളൊക്കെ ഇതിനകത്തുണ്ടാകും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എനിക്കനുഭവമുണ്ട്. എന്നെ അറിയില്ല എന്ന് പറഞ്ഞ ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും സംസാരിക്കാൻ പറ്റാത്ത ഇടങ്ങളിൽ ആ പെൺകുട്ടികളെ ശരിയാക്കി എടുക്കാൻ വേണ്ടി ഇടപെട്ടുകൊണ്ട് നേരിൽ ചെന്ന് സംസാരിച്ച സമയത്ത് ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും അടിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്രയേറെ പെൺകുട്ടികളുമായിട്ട് സംസാരിക്കാൻ സാധിച്ച ഒരു സാധാരണക്കാരിയായിട്ടുള്ള നിങ്ങളുടെ സഹോദരിയാണ് ഞാൻ. അപ്പം ഇത് ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് കേരളത്തിൻ്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇവിടുത്തെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനും അദ്ദേഹത്തിൻ്റെ വീടിനകത്തിരിക്കുന്ന ഭാര്യ കമലയ്ക്കും മകള് വീണക്കുട്ടിക്കും എല്ലാം അറിയാം ഇത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. എന്നാൽ എല്ലാ ജനാധിപത്യത്തിൻ്റെ തൂണുകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗം വരുന്ന മാധ്യമപ്രവർത്തകന്മാർക്ക് ഇത് കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറയാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ്. അത് തയ്യാറല്ല എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ തെക്കുംകര പഞ്ചായത്തിൽ ഒരു നക്സലൈറ്റുകാരനെ കാണാനിടയായി. പഴയ നക്സലൈറ്റാണ്.
അദ്ദേഹം, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കാത്തത് അത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്. തെക്കുംകര പഞ്ചായത്തിൽ അല്ലെങ്കിൽ അത് നമ്മുടെ മുൻ മന്ത്രി മൊയ്തീൻ്റെ നാടാണ്. പല സഖാക്കളും കൂടിയ ഇനത്തിൽപ്പെട്ടവരും കുറഞ്ഞ ഇനത്തിൽപ്പെട്ടവരും ഒക്കെയുള്ള സ്ഥലം തന്നെയാണ്. തൃശ്ശൂർ ജില്ലയാണ്, ഞാൻ ജനിച്ചു വളർന്നത് അവിടെ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കുന്നില്ല. പക്ഷേ അവിടെ സ്വന്തം മകനാണ് മതം മാറിപ്പോയത്. ഈശ്വരനില്ല എന്ന് പറഞ്ഞ് ഞാൻ ബാലഗോകുലത്തിൽ, എനിക്ക് പതിമൂന്ന് വയസ്സുള്ള സമയത്ത് ഞാൻ ബാലഗോകുലത്തിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ എന്നെ കളി കളിയാക്കിയ, എന്നോട് ഇതൊക്കെ ഉണ്ടോ, കൃഷ്ണനുണ്ടോ, രാമനുണ്ടോ, ഒന്നുമില്ല എന്ന് പറഞ്ഞ ഭൗതികവാദത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോയ ആ സഹോദരൻ എൻ്റെ മുന്നിൽ, ഞാനത് എനിക്ക് എനിക്ക് ആഗ്രഹമില്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അദ്ദേഹത്തിന് പറ്റിയ തെറ്റിൽ വിതുമ്പണമെന്നോ കരയണമെന്നോ നമ്മളുടെ മുന്നിൽ വന്ന് വേദനിക്കണമെന്നോ ഒന്നും നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ജോലിക്ക് വേണ്ടി വിദേശത്ത് പോയി അവിടെ നിന്ന് ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ കണ്ണിയായി മാറി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് സ്വയം കൃതാനർത്ഥമാണ് എന്ന് പറഞ്ഞ് വഴിയരികിലാണ് നിൽക്കുന്നത് എന്ന് പോലും അറിയാതെ എൻ്റെ കാറ് കൈ കാണിച്ച് നിർത്തി എന്നെ അവിടെ റോഡിലിറക്കി നിർത്തിയിട്ട് ഉറക്കെ ഉറക്കെ കരയുന്ന ഒരു സഖാവിനെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ, ഒരു നക്സലൈറ്റിനെ എനിക്ക് കാണാൻ സാധിച്ചു. ഇതുപോലെയാണ് മറ്റൊരാളെ നമ്മൾ കണ്ടത്. അത് കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അത് അശോകേട്ടനാണ്. അശോകേട്ടൻ സഖാവായിരുന്നു. അശോകേട്ടനെ കാണാൻ വേണ്ടി പോയ സമയത്ത് അശോകേട്ടന് ബോധമില്ല. അന്ന് അശോകേട്ടൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ രാവിലെയോ വൈകുന്നേരമോ നിലവിളക്ക് കൊളുത്തിയിട്ട് രണ്ട് നാമം എൻ്റെ മക്കളെ മകളെ ചൊല്ലാൻ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എൻ്റെ മകളെ എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു അല്ലേ ശോഭാ സുരേന്ദ്രൻ എന്ന് ചോദിച്ച അശോകേട്ടൻ്റെ ആ കണ്ണിലെ ദൈന്യത അത് നമ്മളാരും മറന്നിട്ടില്ല. കേരളത്തിൽ എത്രയോ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പോലീസ് അധികാരികളോട്, നിങ്ങൾ അവരെ പുറത്തിറക്കി തന്നാൽ മതി, നോക്കണ്ട ബാധ്യത ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറയുമ്പോൾ നിയമമല്ലേ മാഡം എന്ന് പറഞ്ഞ എത്രയോ പോലീസ് അധികാരികളുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ വീടുകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതാരാൻ്റെ മക്കളല്ലേ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം അത് കേരളത്തിനകത്ത് ഇന്നും നിലനിൽക്കുകയാണ്. അവസാനം എന്താകും? ഒരാൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. യാത്ര ചെയ്തുകൊണ്ടിരുന്നത് ജീപ്പിലാണ്. ആ ജീപ്പിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജീപ്പിൻ്റെ മുന്നിൽ രണ്ട് വാഹനങ്ങൾ തമ്മിലിടിച്ചു. ആ കാഴ്ച കണ്ട സമയത്ത് ജീപ്പിനകത്തുള്ള ആളുകൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ജീപ്പ് നിർത്തിയപ്പോൾ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ആ ജീപ്പ് ആടി ഉലഞ്ഞ് നിന്നു. ആളുകളെല്ലാം പുറത്തിറങ്ങി നോക്കിയപ്പോൾ മൂന്ന് പേർ മരിച്ചു. ആ പരസ്പരം കൂട്ടിയിടിക്കലിൽ രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ചു. മരിച്ചപ്പോൾ മരിച്ചു കഴിഞ്ഞ കാഴ്ച കണ്ടതിന് ശേഷവും ജീപ്പിനകത്ത് ആളുകൾ ഒരുമിച്ച് വന്നിരുന്നിട്ട് പറഞ്ഞു, അയ്യോ ഭാഗ്യം, നമുക്കൊന്നും പറ്റിയില്ലല്ലോ, നമ്മുടെ ജീപ്പിലുള്ളവർക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് മിനിറ്റ് പോലും ആ സ്ഥലത്ത് സമയം വിനിയോഗിക്കാതെ ജീപ്പെടുത്ത് അവരവരുടെ യാ ഉദ്ദിഷ്ട സ്ഥലങ്ങളിലേക്ക്, വീടുകളിലേക്ക് ജീപ്പിലുള്ള യാത്രക്കാർ എത്തിച്ചേർന്നു. ജീപ്പ് ആദ്യത്തെ ആളുടെ വീടിൻ്റെ മുന്നിലെത്തുമ്പോൾ ആ ജീപ്പിൽ നിന്ന് അദ്ദേഹം ഇറങ്ങുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ മകനും മകളും ഓടി വന്നു അച്ഛനെ പിടിക്കാൻ. ഓടി വന്ന് ജീപ്പിൽ നിന്ന് ഇറങ്ങി ആളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ മകനും മകളും ആർത്തലച്ച് കരഞ്ഞപ്പോഴാണ് ജീപ്പിനകത്ത് യാത്ര ചെയ്ത അച്ഛന് മനസ്സിലായത് ആ ബസ് അപകടത്തിൽ മരിച്ചത് തൻ്റെ മൂത്ത മകനാണ് എന്ന്. ആ അനുഭവത്തെക്കുറിച്ച് ഒരാൾ മറ്റൊരു വേദിയിൽ ക്ലാസ് എടുക്കുകയായിരുന്നു. അതുപോലെയുള്ള ഒരു ജീപ്പ് യാത്രയിലാണ് കേരളത്തിൽ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ. മുന്നിൽ രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നുണ്ട്, അതിനകത്ത് ആളുകൾ മരിക്കുന്നുണ്ട്. അത് മരിച്ചത് എൻ്റെ വീട്ടിലെ ആളല്ലല്ലോ എന്നുള്ള തീരുമാനത്തോടുകൂടി, ചിന്തയോടുകൂടി, ഞാൻ സേഫാണ് എന്ന് കരുതിക്കൊണ്ട് യാത്ര ചെയ്യുന്ന ആളുകളായിട്ട് ജീപ്പിലെ യാത്രക്കാരെ പോലെ ചില ആളുകൾ സൗകര്യം പോലെ തീവ്രവാദത്തിനെതിരെ പറയാൻ മടിക്കുകയും, എന്നാൽ തീവ്രവാദം കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് ശശികല ടീച്ചറെ പോലെയുള്ള ആളുകൾ മൈക്ക് കെട്ടി വർഷങ്ങളോളം പ്രസംഗിക്കുകയും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മലപ്പുറം ജില്ലയിൽ കൂമൻകൊല്ലി പാലത്തിനടിയിൽ നിന്ന് പൈപ്പ് ബോംബ് കണ്ടെടുത്തപ്പോ മലപ്പുറം ജില്ലയെ മാത്രമല്ല കേരളത്തെ മുഴുവൻ വെടിച്ചു കീറാൻ ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ ആ ഭീകരവാദ സംഘടനകളുടെ കയ്യിലുണ്ട് എന്ന് അന്നത്തെ മലപ്പുറത്തിൻ്റെ S P Arunkumar Sinha report മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തിച്ചിട്ടും ഒരു ചെറുവിരലനക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ കാലാകാലമായി തയ്യാറാകാത്തത് കൊണ്ടാണ് ഇന്നും കേരളത്തിൽ ഇരുപത്തൊന്നിലധികം വരുന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഇത് വിളിച്ചു പറയുന്നവരെ ആക്രമിക്കാൻ, ആക്ഷേപിക്കാൻ, അധിക്ഷേപിക്കാൻ ഏ ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ ആളൊന്നുമല്ല. എന്താ കാരണം? വലിയ ആളല്ലാത്തത് യാഥാർത്ഥ്യം തുറന്നു പറയുന്നത് കൊണ്ടാണ്. യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടച്ചുകൊണ്ട് പഞ്ചസാരയിൽ പൊതിഞ്ഞ് സംസാരിക്കാൻ വി ഡി സതീശനെ പോലെ സാധിച്ചിരുന്നുവെങ്കിൽ വി ഡി സതീശനേക്കാൾ പതിന്മടങ്ങ് വളരാൻ അഞ്ച് ദിവസം വേണ്ട കേരള രാഷ്ട്രീയത്തിൽ. ചില പ്രമാണിമാരായിട്ടുള്ള ഇതിനെയെല്ലാം കണ്ടും കേട്ടും അത് അവൻ്റെ മകളല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ബഹുരാഷ്ട്ര കുത്തക ലോബികളുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന കോടീശ്വരന്മാർ വിരിക്കുന്ന അല്ലെങ്കിൽ ഇരിക്കാൻ പറയുന്ന സ്ഥലത്തിരുന്നാൽ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടാൻ രണ്ട് മണിക്കൂർ പോലും വേണ്ട. കേരളത്തിലെ അത്രയധികം മാധ്യമങ്ങൾ ഓൺലൈനായിട്ടും വലിയ രീതിയിലും പ്രവർത്തിക്കുന്ന ഈ കേരളത്തിൽ അതിനൊന്നും സൗകര്യമില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് നാട്ടെല്ലും നിവർത്തി നിൽക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് സംഘപരിവാർ പ്രസ്ഥാനത്തിലെ ചില ആളുകൾ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ജീവിതം തന്നെയാണ് സമർപ്പിക്കപ്പെടേണ്ടി വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടിയിട്ടാണ് മനോജേട്ടൻ്റെയും കുട്ടികളുടെയും ഈ പരിപാടിയിലേക്ക് വീണ്ടും വരാനും ഇവിടെ ഇരിക്കാനും എനിക്കുറപ്പുണ്ട്. ഞാനും ടീച്ചറും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വേദിയിൽ വരാനുള്ള കാരണം എന്ന് ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സമയം ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കൂടുതൽ ഒരു പ്രസംഗത്തിലേക്കും കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, പോസിറ്റീവ് എനർജി ഉണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ശാസ്ത്രജ്ഞൻ്റെ അമ്മയാണ്, പോസിറ്റീവ് എനർജി ഉണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് അങ്ങനെ പോയിട്ട് പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണുമായിട്ട് ഇതിനെയെല്ലാം ഘടകങ്ങളെ, രാസഘടകങ്ങളെ വിഭജിക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, അവസാനം ദൈവഗണത്തെ അന്വേഷിച്ച് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെയും നിങ്ങളുടെയും കേരളത്തിൻ്റെ ഈ വഴിയോരങ്ങളിലെല്ലാം ഭീകരവാദികൾ തമ്പടിച്ചിട്ടുണ്ട്. ആ ഭീകരവാദികളിൽ ഞങ്ങൾ മുസ്ലിമിനെതിരല്ല, ഞങ്ങൾ ക്രിസ്ത്യാനിക്കെതിരല്ല, ഞങ്ങൾ ഹിന്ദുവിനെതിരല്ല. പക്ഷേ നാട്ടിൽ നടക്കുന്ന അന്യായത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഹിം അല്ലെങ്കിൽ മുസൽമാനോ അങ്ങനെ അന്യായത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇവൻ ശരിയല്ല എന്ന് പറയാനുള്ള ആർജവം കാണിക്കുന്നവരെ അങ്ങനെ ഒപ്പിടാനുള്ള പേനയുണ്ടോ? ഒമ്പത് തവണയായി ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ഒമ്പത് തവണയും പരാജയപ്പെട്ടു. എന്താ കാരണം? ശോഭാ സുരേന്ദ്രനെ ജയിച്ചങ്ങനെ നിയമസഭയിലോ പാർലമെന്റിനകത്തോ പോകണ്ട എന്ന് തീരുമാനമെടുത്തിട്ടുള്ള ശക്തികൾ ഇവിടെയുണ്ട്. ആ ശക്തികളുടെ പിറകിൽ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് മതഭീകരവാദികൾ അതിനകത്തുണ്ട്. ഞാൻ മലപ്പുറം ജില്ലയിൽ ഇരുപത് വർഷത്തിലധികം ജീവിച്ച ആളാണ്. നല്ലവരായിട്ടുള്ള മുസ്ലിം സുഹൃത്തുക്കളെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ മതപണ്ഡിതന്മാർ ഈ ഭീകരതയ്ക്കെതിരെ, ഈ അന്യായത്തിനെതിരെ, ഈ അധർമ്മത്തിനെതിരെ എന്തുകൊണ്ടാണ് മതപണ്ഡിതന്മാർ രംഗത്ത് വരാത്തത്? ഇസ്ലാമിക മതപണ്ഡിതന്മാർ ഈ അന്യായത്തിനെതിരെ, അധർമ്മത്തിനെതിരെ രംഗത്ത് വന്നുകൊണ്ട് ഞങ്ങളുടെ കുട്ടികൾ നന്നാകണം എന്നാഗ്രഹിച്ചുകൊണ്ട് എന്തിനാണ് കോട്ടും സൂട്ടും ഉപയോഗിച്ചുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെയോ അമ്പത് ദിവസത്തെയോ റിസർച്ച് നടത്തിക്കൊണ്ട് ആരാന്റെ വീട്ടിലെ പെൺകുട്ടിയെ മതം മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് കേരളത്തിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലായാൽ അത് തെറ്റാണ് എന്ന് വിളിച്ചു പറയാൻ പള്ളിക്കമ്മിറ്റിയിൽ ഒരു യോഗം ചേരാനായിട്ട് അതിനെന്തിനാണ് മടിക്കുന്നത്? എന്തുകൊണ്ടാണ് അത് പറയാൻ തയ്യാറാകാത്തത്? അത് പറയാൻ തയ്യാറായാൽ, മതപണ്ഡിതന്മാർ തയ്യാറായാൽ തീരുന്ന രോഗമേ ഈ കേരളത്തിനകത്തുള്ളൂ എന്നുള്ള ബോധ്യം ഇവിടത്തെ ഈ പ്രവർത്തനത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾക്കുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ അധിക കാലം ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അധികകാലം മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടര ശതമാനം വോട്ടുള്ള ഒരു സംസ്ഥാനം, അവിടെ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ ഈ ഭീകരതയ്ക്കെതിരെ നമ്മൾ കരയും, നമ്മൾ പ്രസംഗിക്കും, നമ്മൾ പോരാട്ടം നടത്തും, നമ്മൾ മുദ്രാവാക്യങ്ങൾ വിളിക്കും. എന്നാൽ കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് ഈ വിഷയത്തെക്കുറിച്ച് ഒന്ന് എണീറ്റ് നിന്ന് ചോദ്യം ചെയ്യാൻ ആർജവമുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് ഒ രാജഗോപാലിന് ശേഷമുണ്ടോ? ഇല്ല. അതുകൊണ്ട് എന്താണ്? ഒരെളുപ്പ വഴിയുമില്ല, വിജയിക്കുക. കൃപേഷൊക്കെ ഇരിക്കുന്നുണ്ട്. ഇരിങ്ങാലക്കുടയിലെ എം എൽ എ അതാരായിരിക്കണം എന്ന് തീരുമാനിക്കാനും അതിനുവേണ്ടി പാർട്ടിയെ പടുത്തുയർത്താനും സാധിച്ചാൽ രണ്ടര ശതമാനം വോട്ടുള്ള ത്രിപുരയിൽ നമുക്ക് മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാമെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനം വോട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരള നിയമസഭയ്ക്കകത്തേക്ക് ഇവിടുത്തെ മനുഷ്യരെ സ്നേഹിക്കുന്ന, ഈ നാടിനെ സ്നേഹിക്കുന്ന, ഇവിടുത്തെ സനാതന സംസ്കാരത്തെയും പൈതൃകത്തെയും അംഗീകരിക്കുന്നവരെ കൂടി എത്തിക്കണം എന്നുള്ള തീരുമാനമെടുക്കാൻ, അതാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ടീച്ചറുടെ ഉത്തരവാദിത്വത്തിലല്ല, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ എന്നുള്ള രീതിയിൽ ഞാൻ ഇവിടെ ഇരിക്കുന്ന ബി ജെ പിയുടെ അംഗത്വം എടുത്ത ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഇനിയും ശക്തമായിട്ട് പ്രവർത്തിക്കണം. അങ്ങനെ ശക്തമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ കൊടുക്കും മനോജേട്ടനുള്ള സർട്ടിഫിക്കറ്റ്. ഞങ്ങൾ കേരള ഭരണകൂടത്തിന് നേതൃത്വം നൽകുമ്പോൾ, ഒരുപക്ഷെ ആ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ താമ്രപത്രം ഞങ്ങൾ തയ്യാറാക്കും. ഇത്രയും കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ആർജവത്തോടുകൂടി നിലകൊണ്ട, ഈ സംസ്കൃതിക്ക് വേണ്ടി നിലകൊണ്ട മനോജേട്ടന് നമ്മൾ കൊടുക്കും ആദരം. അതിന് പിന്നെ ആരുടെയും ഒരു കാത്തിരിപ്പിൻ്റെ ആവശ്യമുണ്ടാകില്ല. നല്ലത് ചെയ്ത മുഴുവൻ ആളുകളെയും ഈ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ആത്മാഭിമാനത്തോടുകൂടി നിലനിർത്താൻ അവരുടെ പിന്നിൽ നിർണായക ശക്തിയായിട്ട് മാറ്റുരച്ചു നോക്കിക്കൊണ്ട് പ്രതിജ്ഞാബദ്ധതയോടുകൂടി നിലകൊള്ളുന്ന ഒരു ഭരണകൂടത്തെ സ്വപ്നം കണ്ടുകൊണ്ടാണ് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് കൂടുതലൊന്നും അദ്ദേഹം പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് പറയാനില്ല. നിങ്ങളിൽ ഒരാളായിട്ട് ആ കടലിൽ, മഹാസാഗരത്തിൽ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും നല്ല കർമ്മ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ മഹാസാഗരത്തിൽ എന്താണ് എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ആജ്ഞാപിക്കാൻ ഈ സംസ്കൃതിയുടെ പ്രചാരകനായിട്ടുള്ള മനോജേട്ടൻ പറഞ്ഞാൽ അത് ഞാൻ ചെയ്യാം എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളോടും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഒരത്യുഗ്രമായിട്ടുള്ള ഈ സമൂഹത്തിൻ്റെ എല്ലാ വിവിധ വശങ്ങളെക്കുറിച്ചും പരാമർശിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം ശശികല ടീച്ചറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് ടീച്ചർ ഇരിക്കുന്ന ഒരു വേദിയിൽ ഒരു മറ്റു കാര്യങ്ങളിലേക്കും കാര്യകാരണ സഹിതം ഞാൻ കടക്കുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് എനിക്കൊന്ന് ഞാൻ പോകും, കാരണം ആലപ്പുഴ വരെ എത്താനുള്ളതാണ്. മാത്രവുമല്ല, മറ്റൊരു പാർട്ടി വിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഒരുപാട് ആളുകൾ ഇന്ന് വരികയാണ്. ഞാനാണ് അവരെ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് എനിക്ക് പോകാൻ അനുവാദം തരണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇദ്ദേഹത്തിനും ഈ കുട്ടികൾക്കും സന്തോഷേട്ടനും മധുചേട്ടനും ചെയ്ത ഈ നല്ല കാര്യങ്ങൾക്കും ഹൃദയം സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് വളരെ സായുജ്യത്തോടു കൂടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, നന്ദി. വന്ദേ മാതരം.